ശൈലപുത്രിയുടെ യാത്ര സതി മുതൽ പാർവതി വരെ. നവരാത്രിയുടെ ഊർജ്ജസ്വലമായ ഉത്സവവേളയിൽ ഘടസ്ഥാപനം ആഘോഷിക്കുന്നു. ഈ ദിവസം ദുർഗാദേവിയുടെ ആദ്യ രൂപമായ മാ ശൈലപുത്രിയെ ആരാധിക്കുന്നു. ഹിമാലയത്തിന്റെ മകളായി ജനിച്ച ദേവി ശക്തിയുടെയും വിശുദ്ധിയുടെയും പ്രതീകമാണ്. കഴിഞ്ഞ ജന്മത്തിൽ ദേവി സതിയായിരുന്നു. അച്ഛൻ ദക്ഷരാജാവിനെ ധിക്കരിച്ചു ശിവനെ സ്നേഹിച്ചു വിവാഹം കഴിച്ചു. ദക്ഷൻ സംഘടിപ്പിച്ച ഒരു മഹായജ്ഞത്തിൽ സതിക്ക് നിരവധി അപമാനങ്ങൾ നേരിടേണ്ടി വന്നു. കാരണം ശിവനെ ക്ഷണിച്ചിരുന്നില്ല. അനാദരവ് താങ്ങാനാവാതെ അവൾ യാഗാഗ്നിയിൽ ചാടി. ശിവൻ കോപാകുലനായി ഒടുവിൽ ദക്ഷന്റെ പതനത്തിൽ അവസാനിച്ചു. അടുത്ത ജന്മത്തിൽ സതി ശൈലപുത്രിയായി. ഭക്തിയിലൂടെയും തപസ്സിലൂടെയും അവൾ മാ പാർവതിയായി ശിവനുമായി വീണ്ടും ഒന്നിച്ചു. നവരാത്രി വേളയിൽ സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും പ്രചോദനാത്മകമായ ഈ യാത്ര നമുക്ക് ആഘോഷിക്കാം. മാ ശൈലപുത്രി നിങ്ങളെ നയിക്കട്ടെ.